മനസ്സിന്റെ കാണാപ്പുറങ്ങൾ.
നമസ്കാരം, മനസ്സിന്റെ കാണാപ്പുറങ്ങളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഞ്ചീപുരം റേഡിയോയ്ക്കൊപ്പം സൈക്കോളജിസ്റ്റ് ഗ്രീഷ്മ. അപ്പം ഇന്ന് നമുക്ക് ചോദ്യം വന്നിട്ടുള്ളത് ഷെറിനാണ് കത്തയച്ചിട്ടുള്ളത്. അപ്പോൾ ഷെറിൻ്റെ ചോദ്യം എന്ന് പറയുന്നത് ഷെറിൻ്റെ അനിയന് വേണ്ടിയിട്ടാണ്. കൊല്ലത്തു നിന്നാണ് ഷെറിൻ കത്തയച്ചിട്ടുള്ളത്. ഷെറിൻ്റെ അനിയന് എക്സാം ആയിട്ടുണ്ട്. പറയാമല്ലോ നമുക്ക് തന്നെ നല്ല പരീക്ഷയുടെ തിരക്കാണ്. എല്ലാവരും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. മൂന്നാം തീയതി എസ് എസ് എൽ സി തുടങ്ങുകയാണ്. അതേപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടു എക്സാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഷെറിൻ്റെ അനിയൻ അനിയന് വേണ്ടിയിട്ടാണ് ഷെറിൻ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഷെറിൻ്റെ അനിയനെ സംബന്ധിച്ചിടത്തോളം അവന് പരീക്ഷ ഭയങ്കര പേടിയാണ്. അതായത് പരീക്ഷ പേടി എന്നുള്ളതല്ല, പരീക്ഷ സമയം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ ഒരു എപ്പിസോഡ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട്. പരീക്ഷയ്ക്ക് കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ശ്രദ്ധ കിട്ടുന്നില്ല, അതിനെന്ത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്രാവശ്യം പരീ അപ്പോൾ നമ്മളതിലൊരു ആവറേജ് എല്ലാ കാര്യങ്ങളും ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളോട് ചോദിച്ചിട്ടുള്ളത് പരീക്ഷ ടൈമിനെ എങ്ങനെയാണ്, അതായത് പരീക്ഷ സമയത്ത് എക്സാം ഹാളിലാണ് ടെൻഷൻ, അപ്പോൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എക്സാം ഹാളിനെ എങ്ങനെ മാനേജ് ചെയ്യും. ഇപ്പം ഷെറിൻ്റെ അനിയനെ സംബന്ധിച്ചിടത്തോളം അവനതാണ് ബുദ്ധിമുട്ട്. എക്സാം ഹാളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിച്ചതെല്ലാം അതുവരെ എല്ലാം ഓർമ്മയുണ്ടാവും, പക്ഷേ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിച്ചതെല്ലാം മറന്നു പോവാണ്, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് ഈ ഒരു ഏരിയയിൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ പരീക്ഷയ്ക്ക് എന്തൊക്കെയാണ് പരീക്ഷയുടെ Anxiety ഉണ്ടാവാ ഉണ്ടാവാം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം, എന്തൊക്കെ രീതിയിൽ തയ്യാറെടുപ്പുകൾ നടത്തണം എന്നുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് പറയാൻ പോണത് ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം എക്സാം ഹാളിൽ കയറുമ്പോൾ എന്തൊക്കെയാണ് ടെൻഷൻ, അല്ലെങ്കിൽ ഒരു എക്സാമിന് തയ്യാറാകുമ്പോൾ അല്ലെങ്കിൽ എക്സാം എഴുതുന്നതിനുള്ള ടിപ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്ന് പറയാൻ പോണത്. അപ്പോൾ എക്സാമിന് ഒട്ടും ടെൻഷൻ അടിക്കാതെ തന്നെ എക്സാമിന് പോകുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ബ്രെയിനിൽ രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ടെൻഷനാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങളെല്ലാം അറ്റ് എ ടൈം നമ്മുടെ ബ്രെയിനിലുള്ള ബ്രെയിനിന് ഒരു കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ഏരിയ ചെയ്യുന്നത് പഠനപരമായിട്ടുള്ള അല്ലെങ്കിൽ ലേണിംഗ് ആണ് നോക്കുന്നതെങ്കിൽ വേറൊരു ഏരിയ ഉറപ്പായിട്ട് നോക്കുന്നത് ഇമോഷനെ പറ്റിയിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇമോഷനായിട്ട് ഭയങ്കരമായിട്ട് സ്ട്രെസ്സായി അല്ലെങ്കിൽ ടെൻസ്ഡായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ എന്ത് സംഭവിക്കും? നമ്മളെ സംബന്ധിച്ചിടത്തോളം പഠിച്ച ആ ഒരു കാര്യങ്ങൾ നമുക്ക് ലേൺ ലേണിംഗ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവിടെ ടെൻഷനായിട്ട് ടെൻഷനായിരിക്കും ഹൈ ആയിട്ട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിച്ച കാര്യങ്ങൾ എന്ത് വരില്ല, നല്ല രീതിയിൽ നമുക്ക് എക്സാമിന് എഴുതാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ മാക്സിമം സ്ട്രെസ് ഫ്രീ ആയിട്ട് എക്സാമിന് പോവുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഓൾറെഡി ചെയ്യാറുള്ളത് പോലെ തന്നെ focus area, non focus area നമുക്ക് ഓൾറെഡി അറിയാം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്തിട്ടൊക്കെയാണ് എക്സാമിന് പോകേണ്ടത്. എക്സാമിൻ്റെ ഹാളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, അപ്പോഴാണല്ലോ ഇപ്പോൾ നമ്മളുടെ ഷെറിൻ്റെ അനിയൻകുട്ടനുള്ള ഒരു ടെൻഷൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എക്സാം ഹാളിൽ കയറുന്നതിനേക്കാൾ മുന്നേ തന്നെ എങ്ങനെ എക്സാം എഴുതണം എന്നുള്ളത് നല്ല ക്ലിയർ കട്ടായിട്ട് നമ്മുടെ ഉള്ളിലൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മറ്റു കുട്ടികളോട് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏതൊക്കെ ക്വസ്റ്റ്യൻ വരും, നീ ഏതൊക്കെ പോർഷൻസ് പഠിച്ചു, അങ്ങനെയൊക്കെ ചില സമയത്ത് നമ്മൾ എക്സാമിന് കയറുന്നേക്കാൾ മുന്നേ കാണാറുണ്ട്. അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിച്ച ഭാഗങ്ങൾ നമുക്ക് കൺഫ്യൂഷനാവും. അയ്യോ, ഈ പോർഷൻ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആയില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും പഠിച്ചില്ലല്ലോ, അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒരു ബ്ലാങ്ക് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിനുശേഷം എക്സാം ഹാളിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്തില്ലേ, അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഓരോ ഡയറക്ഷൻസ് എഴുതിയിട്ടുണ്ടാവും. ഡയറക്ഷൻസ് മീൻസ് ഓരോ സൂചികകൾ തന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നിർബന്ധമായിട്ട് നല്ല രീതിയിൽ ക്രോസ് ചെക്ക് ചെയ്യുക. ചിലപ്പോൾ നാലെണ്ണത്തിൽ മൂന്നെണ്ണമൊക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ്, അതിലെന്തൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നന്നായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുക. കാരണം നമുക്ക് ഓൾറെഡി കൂൾ ഓഫ് ടൈം ഉണ്ടാവും ക്വസ്റ്റ്യൻ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ടൈം നന്നായിട്ട് യൂസ് ചെയ്യുക. ഇതെല്ലാം എനിക്കറിയാമെന്നുള്ള കോൺഫിഡൻസിൽ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് മാറി മാറി എഴുതി വെക്കാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് കെയർഫുള്ളായിട്ട് വായിക്കുക. കാരണം അശ്രദ്ധമായിട്ട് നമുക്ക് വരുന്ന പിഴവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. പിന്നുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എന്താണ്, നമ്മളൊരു എക്സാമിന് പോവുകയാണ്. അപ്പോൾ എക്സാമിന് എക്സാമാണ് നമ്മളുടെ ലക്ഷ്യം അല്ലേ. അപ്പോൾ എക്സാം ഭയങ്കര ടെൻഷനായിട്ട് എക്സാം ഫെയിലാവുന്നതിനേക്കാൾ ഇതൊരു എക്സാം മാത്രമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്പീഡ് ടെസ്റ്റാണ് അല്ലെ സ്പീഡ് ടെസ്റ്റാണ് അല്ലേ. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ആ ഒരു തന്ന സമയത്തിൻ്റെ ഉള്ളിൽ എത്രമാത്രം നമുക്ക് എഴുതി തീർക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ടെൻഷൻ ഇല്ലാതെ അതിനെ പകർത്താൻ അല്ലെങ്കിൽ ആ ഒരു എക്സാം എഴുതാൻ വേണ്ടി നോക്കുക. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആൻസർ എഴുതുന്ന സമയത്ത് ഒരു ടെൻഷനില്ലാതെ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. അതേപോലെ തന്നെ എപ്പോഴും ക്വസ്റ്റ്യൻ്റെ ആൻസർ എഴുതുമ്പോൾ ഒരു സബ് ടൈറ്റിൽ കൊടുത്ത് എഴുതുക. അതിനനുസരിച്ച് ഒരു ഓപ്പണിങ്ങും ഒരു എൻഡിങ്ങും വെച്ചിട്ട് പാരഗ്രാഫ് പാരഗ്രാഫുകളായിട്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു ഓപ്പണിംഗ് സെൻറ്റൻസും അല്ലെങ്കിൽ ആ ഒരു ആൻസർ കഴിയുമ്പോൾ ഒരു അവസാനിപ്പിക്കുന്ന ഒരു സെൻറ്റൻസും എഴുതിയിട്ട് ഓരോ ക്വസ്റ്റ്യനും ആൻസറുകളും എഴുതി തീർക്കാൻ നോക്കുക. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാലും എന്ത് ചെയ്യുക, ഈ പറഞ്ഞതുപോലെ പരസ്പരം ഡിസ്കസ് ചെയ്യാതിരിക്കുക. എന്താണ് നീ പരീക്ഷയ്ക്ക് എഴുതിയത്, ആ ആൻസറിന് നീ എങ്ങനെയാണ് ഉത്തരം കണ്ടെത്തിയത്, ഈ ആൻസർ നീ എങ്ങനെ എഴുതിയത്, ആ രീതിയിലുള്ള സംസാരങ്ങളൊന്നും എക്സാം കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പരസ്പരം ഡിസ്കസ് ചെയ്യാതിരിക്കുക. കാരണം അങ്ങനെ ഡിസ്കസ് ചെയ്യണ സമയത്ത് എന്ത് സംഭവിക്കും, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതെങ്കിലും ഒരു ആൻസർ എഴുതിയിട്ടില്ല അല്ലെങ്കിൽ ഏതെങ്കിലും ആൻസർ എഴുതാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത എക്സാമിന് പോകുമ്പോഴേക്കും നമ്മുടെ മനസ്സിലെ ടെൻഷൻ മുഴുവൻ നമുക്ക് നല്ല രീതിയിൽ എഴുതാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നമ്മൾ എഴുതിയതിനേക്കാൾ ടെൻഷൻ നമ്മൾ എഴുതാത്തതിനെ പറ്റി ആലോചിച്ചിട്ടായിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ നെക്സ്റ്റ് വരുന്ന എക്സാമിനത് ഭയങ്കര മോശമായിട്ട് ബാധിക്കും. അപ്പോൾ മാക്സിമം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ എക്സാം കഴിഞ്ഞ് ഹാളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കുക. നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളെപ്പറ്റി ആ സമയത്ത് സംസാരിച്ചോളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങളെപ്പറ്റി നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. മാക്സിമം എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിനെ പറ്റി നിങ്ങൾ ആ സമയത്ത് സംസാരിക്കാതിരിക്കുക. പിന്നെ എക്സാമിന് പോകുമ്പോൾ ടെൻഷനാവുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പത്ത് മണിക്കാണ് എക്സാം എങ്കിൽ നിങ്ങളൊരു ഒൻപതര ഒൻപതേ മുക്കാലാവുമ്പോഴത്തെങ്കിലും സ്കൂളിലെത്തുക, അല്ലെങ്കിൽ എക്സാം ഹാളിൽ എത്താൻ ശ്രമിക്കുക. കാരണം പെട്ടെന്ന് വൈകി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കാകെ നമ്മൾ ടെൻഷനാവും, നമ്മൾ പറഞ്ഞ പോലെ സ്ട്രെസ്സ് കൂടും. പിന്നെ എക്സാമിന് പോകുമ്പം ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുപോവുക. അതുപോലെ തലേ ദിവസം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് പോകാനുള്ള ബാഗ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, അതുപോലെ കാൽക്കുലേറ്ററോ എന്താണ് നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളെങ്കിൽ അത്, പിന്നെ ഈ പറഞ്ഞ ഒരു ബോട്ടിൽ വെള്ളം എല്ലാം റെഡിയാക്കിയിട്ടുള്ള ഒരു ബാഗ് നിങ്ങൾ റെഡിയാക്കി വെക്കുക. പിന്നെ എപ്പോഴും എക്സാമിന് പോകുമ്പോൾ ഒരു മിഠായി കരുതുക. അതൊരു ട്രിക്കായിട്ടും ഒരു ടിപ്പായിട്ടൊക്കെ നമുക്ക് പറയാം. ആ ഒരു മിഠായി ചിലപ്പം ഒരു പരിധിവരെ നമ്മളുടെ ഓർമ്മേനെ ബൂസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ മെമ്മറി ബൂസ്റ്റ് ചെയ്യും എന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു മിഠായി എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാം ഹാളിൽ കയറുന്നതിനേക്കാൾ മുന്നേ മിഠായി കഴിക്കുക. മിഠായി കഴിച്ച് തീരുമ്പം അല്ലെങ്കിൽ എക്സാമിന് കയറുന്നേക്കാൾ മുന്നേ മിഠായി കഴിച്ച് തീരുന്ന രീതിയിൽ പോവുക. പഠിച്ചിട്ട് വേണം കേട്ടോ മിഠായി കഴിക്കാൻ. അതല്ലാതെ മിഠായി മാത്രം കഴിച്ച് പോയാൽ നമുക്ക് പണ്ട് പഠിച്ചതൊന്നും ഓർമ്മ വരില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ ബൂസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് കുറച്ചും കൂടെ ഷാർപ്പൻ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മിഠായിയും കൂടെ വേണമെങ്കിൽ കയ്യിൽ കരുതാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മധുരം കയ്യിൽ കരുതാം. പിന്നെ അതായത് ഓവർ ആവരുത്, ചെറിയൊരു പീസ് കേട്ടോ. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞതുപോലെ നമ്മളാണ് പഠിച്ചത്, നമ്മളാണ് പഠിച്ച കാര്യങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുന്നത്. സോ നമ്മൾ ടെൻഷനായി കഴിഞ്ഞാൽ എപ്പോഴും എന്ത് സംഭവിക്കും, നമുക്കൊന്നും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റില്ല. അപ്പോൾ ടെൻഷൻ മാക്സിമം വേണ്ട. ഞാൻ പഠിച്ചത് എന്തായാലും എനിക്ക് എഴുതാൻ പറ്റും, I can, അല്ലെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് പറ്റുമെന്നുള്ള കോൺഫിഡൻസിൽ നന്നായിട്ട് എക്സാമിനെ അപ്രോച്ച് ചെയ്യുക. ബാക്കി വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം, മാർക്ക് വരുമ്പോഴല്ലേ അപ്പോൾ നോക്കാം എന്നുള്ള രീതിയിൽ തന്നെ എക്സാം എഴുതുക. കാരണം ടെൻഷൻ അടിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ളതെല്ലാം ചോർന്നു പോകും. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് പോവാതെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ എക്സാമിനെ ഫേസ് ചെയ്യുക. യാതൊരു ടെൻഷനും വേണ്ട. നമുക്ക് തന്നിട്ടുള്ള focus area, non focus area നന്നായി നോക്കുക. പിന്നെ നമുക്ക് തന്നിട്ടുള്ള നമുക്ക് ബേസിക്കായിട്ട് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും ഏതൊക്കെ ഏരിയാസ് പഠിക്കണം, അല്ലെങ്കിൽ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊരു അവയർനെസ് കിട്ടിയിട്ടുണ്ടാവും. അതും വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളുടെ കൂടുതൽ ഡീറ്റെയിൽസ് വെച്ചിട്ട് തന്നെ പരീക്ഷയ്ക്ക് പഠിച്ചു പോകുക. യാതൊരു വിധത്തിലുള്ള ആങ്സൈറ്റിയുടെയോ ടെൻഷൻ്റെയോ ഒന്നും ആവശ്യമില്ല. ധൈര്യമായിട്ട് തന്നെ മക്കൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തോളൂ. All the best. നന്നായിട്ട് തന്നെ പരീക്ഷ എഴുതുക, നല്ല മാർക്കോടുകൂടി പാസ്സാവും വേണം കേട്ടോ. ഇനി മാനസിക രോഗവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങളുമായി മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി.